പ്രിയപ്പെട്ട Leaders, നമ്മൾ സിൻസിനോ ഗ്ലോബൽ കമ്പനിയുടെ നമുക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് KYC ചെയ്യേണ്ടത് എന്നാണ് നമുക്ക് ഈ വീഡിയോയിൽ കൂടി നമുക്ക് പരിശോധിക്കാം. ആദ്യമായി നമ്മൾ zinzino.com എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക ഗൂഗിൾ ക്രോമിൽ. ആ സൈറ്റിൽ നമ്മൾ സൈൻ ഇൻ അല്ലെങ്കിൽ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ഇമെയിലിൽ വന്നിട്ടുള്ള യൂസർ ID അവിടെ മെൻഷൻ ചെയ്യുക, പാസ്വേഡ് അവിടെ മെൻഷൻ ചെയ്യുക. ഈ പാസ്വേഡ് കയറി ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യുക. ആദ്യം തന്നെ 2 ടിക്കറ്റ് അക്സെപ്റ്റ് ചെയ്യാൻ ചോദിക്കും, അക്സെപ്റ്റ് ചെയ്യുക. ടേംസ് ആൻഡ് കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ വന്നു കഴിഞ്ഞാൽ ഈ പഴയ പാസ്വേഡ് നമുക്ക് ചേഞ്ച് your password എന്ന സ്ഥലത്ത് അത് അടിച്ച് അത് നമുക്ക് സിമ്പിളായിട്ടുള്ള നമ്മുടെ പേരും @123 എന്ന രീതിയിലോ നമുക്ക് എന്തെങ്കിലും ഒരു നമ്മളുടെ കോഡ് വെച്ചുകൊണ്ട് നമുക്ക് അത് പാസ്വേഡ് സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ പാസ്വേഡ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ KYC ചെയ്യും എന്നാണ് നമുക്ക് അടുത്തായി നോക്കേണ്ടത്. KYC ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റിൻ്റെ ടോപ്പ് ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു 3 ലൈനുണ്ട്. ആ 3 ലൈനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹോം പേജ്, ഹോം ഓപ്ഷനിൽ നമുക്ക് കുറേയധികം റെക്കഗ്നേഷൻ അങ്ങനെയുള്ള ഓരോ ഓപ്ഷൻസ് വരും. അത് ആ നമ്മളുടെ ഓപ്ഷനിൽ അടിയിലായിട്ട് ഫിനാൻസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഫിനാൻസ് എന്ന് പറയുന്ന ആ സ്ഥലത്ത് ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വെബ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ വെബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സൈറ്റ് ഓപ്പൺ നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യുന്നതിന് ചൂസ് your files എന്ന് കാണാൻ സാധിക്കും. അവിടെ നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് നമ്മളുടെ ബാങ്ക് ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീൻഷോട്ട് നമുക്ക് അയച്ച Leaders അയച്ചു തന്നതൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്ത് ക്രോപ്പ് ചെയ്ത് കാണാവുന്നതാണോ എന്ന് വെരിഫൈ ചെയ്ത് നമ്മൾ അത് സേവ് ചെയ്ത് വെക്കുക. അത് ആദ്യം തന്നെ ബാങ്ക് അക്കൗണ്ട് ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ അഡ്രസ്സ് ചൂസ് ചെയ്യുക. അഡ്രസ്സ് ചൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പാൻ കാർഡ് നമ്മളുടെ ആധാർ കാർഡിലുള്ള ബാക്ക് സൈഡിലുള്ള അഡ്രസ്സ് തന്നെ ചൂസ് ചെയ്യണം. കാരണം നമുക്ക് അത് ചൂസ് അതിൻ്റെ മുൻവശം വേണ്ട, ബാക്ക് വശം മാത്രം നമ്മൾ സെലക്ട് ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ നമ്മൾ permanent account number PAN card ചോദിക്കും, പാൻ കാർഡ് ചൂസ് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമ്മുടെ ബാങ്കിലുള്ള പേര്, ആ ബാങ്കിൻ്റെ പേര്, bank account number, IFSC code എന്നിവ മെൻഷൻ ചെയ്ത് ടിക്ക് ഇടുകയും ആ സെൻഡ് നമ്മളത് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സബ്മിറ്റ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് KYC അപ്ഡേഷനായി. ഈ KYC അപ്ഡേഷനായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നോക്കുമ്പോൾ അവിടെ പെൻഡിങ് ആണ് കാണുന്നതെങ്കിൽ ഒന്നുകിൽ പെൻഡിങ്ങിൽ കാണും, അല്ലെങ്കിൽ കോഡ് ജനറേഷൻ കാണും രണ്ട് ലൈനിൽ. അപ്പോൾ കോഡ് ജനറേഷൻ ആണെങ്കിൽ ഒന്നും ചെയ്യേണ്ട, നമ്മുടെ ഈ പാസ്വേഡ് തന്നെ അവിടെ അടിക്കുക, എഴുതി വെക്കുക, അത് കൺഫേം കൊടുക്കുക. നമുക്ക് വെബിലേക്ക്, വെബ് അക്കൗണ്ടിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഇനി പെൻഡിങ് ആണ് വരുന്നതെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ആ പെൻഡിങ്ങിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മളുടെ ആധാർ കാർഡിൻ്റെ രണ്ട് സൈഡ്, ബാങ്കിൻ്റെ ഡീറ്റെയിൽസ്, അതേപോലെ പാൻ കാർഡ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള നമ്മൾ തന്നെ വായിച്ച് നോക്കി കറക്റ്റ് വായിക്കാൻ പറ്റുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം support.in zinzino.com KYC updation എന്ന് പറഞ്ഞുകൊണ്ട് ഈ നമ്മളുടെ പെൻഡിങ് ആണ്, പ്ലീസ് അപ്ഡേറ്റ് KYC എന്ന് മെൻഷൻ ചെയ്ത്, ഫോർ കമ്മീഷൻ പേ ഔട്ട് എന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് ഈ അറ്റാച്ച് ചെയ്ത ഡീറ്റെയിൽസ് നമുക്ക് ID നമ്പറും മെൻഷൻ ചെയ്യുക സബ്ജക്റ്റിൽ. അത് ചെയ്ത് നമുക്ക് അയച്ചു കൊടുത്താൽ പിറ്റേ ദിവസം നമുക്ക് KYC, നമുക്ക് വെബ് അക്കൗണ്ട്, ഫൈനാൻസിൽ വെബ് അക്കൗണ്ട്, വെബ് എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. വെബ് ആക്സസ് എന്ന് പറയുന്നത് നമ്മുടെ പേയ്മെൻറ്റ് നമുക്ക് തിരികെ എടുക്കാനുള്ള, വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഇത് രണ്ടും ചെയ്ത് KYC update ചെയ്യാതെ ഈ പേയ്മെൻറ്റ് വെബ് അക്കൗണ്ട് ഓപ്പൺ ആവുകയില്ല. അപ്പോൾ നമ്മൾ ID അടിച്ചിട്ട് നമ്മൾ KYC ചെയ്യാതിരുന്നാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഡിലേ കാരണം പേയ്മെൻറ്റ് നമുക്ക് കിട്ടില്ല. നമുക്ക് ഒരുപാട് 10-15 ആൾക്കാർക്ക് ഈ ആഴ്ചയിൽ പേയ്മെൻറ്റ് KYC updation ഇല്ല, ശരിയല്ലാത്തത് കൊണ്ട് കിട്ടിയില്ല. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ആ ലീഡർ, ചെറിയ ലീഡർ ആരുടെ ആ അടിച്ച ആളുടെ ഉത്തരവാദിത്വം അല്ല, അത് നമ്മളുടെ ലീഡർമാർ അത് എടുത്ത് ഓപ്പൺ ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുത്ത് അത്യാവശ്യം 10% ആൾക്കാർക്ക് മാത്രമേ നമുക്ക് ചെയ്യാൻ ഒട്ടും അറിയാത്തുള്ളൂ. മറ്റുള്ള എല്ലാവരും എക്സ്പീരിയൻസ് ആയ ലീഡേഴ്സാണ്. അവർക്കത് ചെയ്യേണ്ട വിധം പറഞ്ഞു കൊടുത്ത് ഡ്യൂപ്ലിക്കേഷനിലൂടെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് മെയിൻ ലീഡേഴ്സിന് വർക്ക് ചെയ്യാൻ പോലും സമയം കിട്ടില്ല. അത്രയധികം ഒരു ഗ്രോത്ത് ട്രെൻഡാണ് ഇവിടെ സെറ്റായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലീഡേഴ്സ് അത് ഓരോ ലീഡേഴ്സ് അത് പഠിക്കണം. വളരെ സിമ്പിളാണ്. നമ്മൾ ആ വെബ് ആക്സസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് കോഡ് ജനറേറ്റ് ചെയ്യുക, ആ കോഡ് അടിക്കുക, നമുക്ക് ജനറേറ്റ് ചെയ്യുക. ചൊവ്വാഴ്ച ദിവസം നമ്മൾ ബുധനാഴ്ചയാണ് നമ്മൾ ക്ലോസിംഗ് എങ്കിലും ചൊവ്വാഴ്ച മുതൽ നമ്മൾ അവിടെ മലേഷ്യയും നമ്മുടെ ടൈമും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഡൽഹിക്ക് അയക്കുന്ന ഇത് ആ എമൗണ്ട് അവർ മലേഷ്യയിലേക്ക് അപ്ഡേറ്റ് ചെയ്യും പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ പേയ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അപ്ഡേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബുധനാഴ്ച നമ്മളുടെ അയക്കുന്ന നമ്മളുടെ partner ID, customer ID activations അല്ലെങ്കിൽ നമ്മളുടെ പേഴ്സണൽ ക്രെഡിറ്റ് ആക്ടിവേഷൻസ് ഒക്കെ നമ്മൾ അത് അതാത് ആഴ്ചയിൽ വേണമെന്ന് ഉണ്ടെങ്കിൽ, നിർബന്ധമുണ്ടെങ്കിൽ നമുക്ക് അത് ബാക്ക് ഡേറ്റ് വിത്ത് യെസ്റ്റർഡേസ് ക്ലോസിങ് അല്ലെങ്കിൽ സോ ആൻഡ് സോ ഡേറ്റ് closing എന്ന് മെൻഷൻ ചെയ്ത് തന്നെ അയക്കണം. ചൊവ്വാഴ്ച അയച്ചതുപോലും നമുക്ക് കയറാൻ പറ്റാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം അത് നമുക്ക് ബുധനാഴ്ച കാലത്ത് അയച്ചു, ഉച്ചയ്ക്ക് അയച്ചു എന്ന് പറഞ്ഞാൽ അത് കിട്ടണമെന്നില്ല. അപ്പോൾ വിത്ത് ബാക്ക് ഡേറ്റ് നമ്മൾ മെൻഷൻ ചെയ്യണം. നമ്മുടെ ലോഞ്ചിങ് കഴിയണവരേക്കും നമുക്ക് മാനുവൽ സപ്പോർട്ട് ഉണ്ട്. എല്ലാവിധ പെൻഡിങ് കാര്യങ്ങളും നമുക്കുള്ളത് നമുക്ക് അടുത്ത മാസം തന്നെ ക്ലിയർ ആവും. കാരണം നമ്മളുടെ എല്ലാം KYC ചെയ്യാത്തത് കൊണ്ടും അതുപോലെ തന്നെ നമ്മളുടെ ഒരു ചെറിയ നമ്മളുടെ ഒരു ഡീറ്റെയിൽസ് നമുക്ക് അയച്ചു കൊടുക്കുന്നതിൽ ഉണ്ടായിട്ടുള്ള വ്യത്യാസം പല ആൾക്കാർക്കും പല രീതിയിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പെൻഡിങ് വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ട് മാനേജ്മെൻറ്റ്. അതേപോലെ നമുക്ക് ഈ പറയുന്ന എല്ലാം നമ്മൾ support.in zinzino.com അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പാർട്ട്ണർ ID activation ചെയ്യുമ്പോഴും കസ്റ്റമർ ID activation ചെയ്യുമ്പോഴും നമുക്കൊരു ഓർഡർ കിട്ടും. ആ ഓർഡറിൻ്റെ നമ്മൾ സൈറ്റ് തുറന്ന് നോക്കി കഴിഞ്ഞാൽ ആ ഓർഡർ പെൻഡിങ് ഓർഡറിൽ അല്ലെങ്കിൽ ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ അത് 1-12-600 ആണെങ്കിൽ അങ്ങനെ തന്നെ കിടക്കുന്നത്, അൺപെയ്ഡ് നമ്മൾ കിടക്കുന്നുണ്ടാവും. അത് നമ്മൾ ആ നമ്പർ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മൾ അതും നമ്മളുടെ ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ്, നമ്മളുടെ അത് UTR നമ്പറും കറക്റ്റായിട്ടുള്ള UTR നമ്പറും അതുപോലെ തന്നെ നമ്മളുടെ ബാങ്ക് നമ്മളുടെ ഓർഡർ നമ്പറും, ഓർഡർ നമ്പർ അടിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഓർഡർ നമ്പറും ബാങ്കിൽ നിന്ന് അയച്ച UTR നമ്പറൊക്കെ ബാങ്കിൽ നിന്നാണ് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ അവിടുന്ന് UTR നമ്പറും എമൗണ്ടും ആ കമ്പനിയുടെ ഡീറ്റെയിൽസ് എല്ലാം എഴുതി മുമ്പ് തന്നെ കൊടുക്കണേക്കാൾ മുമ്പ് ആ ഫോം സൈൻ എഴുതി കഴിഞ്ഞ് ഫില്ല് ചെയ്തതിന് ശേഷം അത് ഫോട്ടോ എടുക്കുക. അതിന് ശേഷം സീൽ വെച്ച് തരുമ്പോൾ അത് കറക്റ്റായിട്ട് മനസ്സിലാവുന്ന ഭാഷയിൽ, നമുക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ അവരോട് ചോദിച്ച് അത് കറക്റ്റ് ചെയ്ത് നമ്മൾ നോട്ട് ചെയ്യുക. നമ്മുടെ ID നമ്മുടെ ബാങ്കിൽ നിന്ന് ബാങ്കിലേക്ക് ഒരു ഡീറ്റെയിൽസും കൂടി വന്നിട്ടുണ്ടാവും, അത് അപ്ലൈൻ ലീഡേഴ്സിന്, അല്ലെങ്കിൽ നമ്മൾ അതും കൂടി നോട്ട് ചെയ്ത് വെക്കുക നമ്മുടെ. അപ്പോൾ അതും കൂടാണ്ട് ഒരു എക്സൽ ഷീറ്റ് നമുക്ക് വർക്ക് ഷീറ്റ് നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്. ആ എക്സൽ വർക്ക് ഷീറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ വളരെ സിമ്പിളാണ്. ഓൾറെഡി നമ്മുടെ എല്ലാവരുടെ കയ്യിലും അതുണ്ട്. അതൊന്ന് എഡിറ്റ് ചെയ്യേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. എത്ര ആൾക്കാർ വേണമെങ്കിൽ ഒരുമിച്ച് നമുക്കിത് അയക്കാം. പേയ്മെൻറ്റ് ഒരുമിച്ച് വേണമെങ്കിൽ ഇടാം, വിരോധമില്ല. ആ 1-42-200 ഒരുമിച്ചിട്ടാലും അത് കുഴപ്പമില്ല. നമുക്ക് ആദ്യം നമ്മൾ രണ്ടെണ്ണമായിട്ട് ഒന്ന് 1-12-600-ഉം രണ്ട് 35-600ആയിട്ട് രണ്ട് ലൈനായിട്ട് ചെയ്യണം. അതിൽ പാർട്ട്ണർ ID എടുക്കുക, അതിൻ്റെ അതിൻ്റെ എൻറോളർ നമ്മൾ അപ്ലൈനായിരിക്കും. അതേസമയം കസ്റ്റമർ ഐഡിയുടെ എൻറോളർ നമ്മൾ തന്നെയാണ്. അതിൻ്റെ ഓർഡർ നമ്പർ മെൻഷൻ ചെയ്യുക, അതിൻ്റെ ഓർഡർ ഡേറ്റ് മെൻഷൻ ചെയ്യുക, ബാങ്ക് നെയിം മെൻഷൻ ചെയ്യുക, ബാങ്കിൻ്റെ UTR number, reference number mention. Reference number പ്രത്യേകം അറിയില്ലെങ്കിൽ രണ്ട് UTR number തന്നെ മെൻഷൻ ചെയ്താൽ മതി. അതുപോലെ നമ്മളുടെ ഡേറ്റും കൂടി മെൻഷൻ ചെയ്ത് അത് സേവ് ചെയ്ത് ഓരോരുത്തരുടെ പേരിൽ സേവ് ചെയ്ത് ആ എക്സൽ വർക്ക്ഷീറ്റും ബാങ്കിൽ നിന്ന് അയച്ച ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ ഓർഡർ നമ്പറിൻ്റെ ഡീറ്റെയിൽസും കൂടി നമ്മളുടെ zinzino.com support.in zinzino.com എന്ന് പറഞ്ഞ സൈറ്റിലേക്ക് partner and customer ID activation എന്താണോ അല്ലെങ്കിൽ പേഴ്സണൽ ക്രെഡിറ്റ്സ് എന്ന് മെൻഷൻ ചെയ്തുകൊണ്ട് so and so ID number mention ചെയ്തുകൊണ്ട് നമ്മൾ "Please find the attached documents for your attention" എന്ന് മെൻഷൻ ചെയ്ത് അതിൽ അറ്റാച്ച് ചെയ്യുക. ഈ മൂന്ന് ഡോക്യുമെൻറ്റും അറ്റാച്ച് ചെയ്യുക. എന്തൊക്കെയാണോ അയക്കാനുള്ളത് അത് അറ്റാച്ച് ചെയ്യുക. അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ അയക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ അറ്റാച്ച് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം നമുക്കത് അതിനുള്ള അപ്പം തന്നെ റിപ്ലൈ വരും. പിറ്റേ ദിവസം അത് ഉണ്ടോയെന്ന് ഫോളോ അപ്പ് ചെയ്യുക. അതുപോലെ KYC ചെയ്യുന്ന സമയത്തും നമുക്ക് അവിടെ KYC code generate ചെയ്തില്ലെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയും വിഡ്രോൾ പെൻഡിങ്ങിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയും നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ നമ്മളുടെ KYC ആയിട്ടുള്ള ആധാർ കാർഡിൻ്റെ രണ്ട് സൈഡും നമ്മളുടെ പാൻ കാർഡും അതേപോലെ ബാങ്ക് ഡീറ്റെയിൽസും കൂടി ഒരുമിച്ച് support.in zinzino.comലേക്ക് മെയിൽ അയച്ച് KYC updation എന്ന് പറഞ്ഞ് മെയിൽ അയച്ചാൽ പിറ്റേ ദിവസം അത് ഓപ്പൺ ആക്റ്റീവ് ആകും. അവിടെ കോഡ് നമ്മളുടെ പാസ്വേഡിനെ അടിച്ച് കോഡ് ജനറേറ്റ് ചെയ്യുക. എല്ലാ മാസം, എല്ലാ ദിവസം, എല്ലാ ആഴ്ചയിലും മാസത്തിലും പേ ഔട്ട് ഉണ്ട്. എല്ലാ ആഴ്ചയിലും വരുന്ന പേ ഔട്ട് നമുക്ക് ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയാണ് റിലീസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച വൈകുന്നേരം അല്ലെങ്കിൽ ചൊവ്വാഴ്ച കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ കോഡെല്ലാം റെഡി ആയിരിക്കുന്ന ആൾക്ക് അവിടെ വെബിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ വെബിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ എമൗണ്ട് ജനറേറ്റ് ചെയ്ത എമൗണ്ട് കിടക്കുന്ന ആ എമൗണ്ട് അവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. അതുമ്മ ക്ലിക്ക് ചെയ്ത് നമ്മൾ അതിൻ്റെ എമൗണ്ട് നമുക്ക് ബാങ്കിലേക്ക് ആ എമൗണ്ട് അതിലേക്ക് മെൻഷൻ ചെയ്ത് നമുക്ക് മെൻഷൻ ചെയ്താൽ മിക്കവാറും 2 ഡേയ്സിനുള്ളിൽ, വ്യാഴം, ബുധൻ, വ്യാഴം അല്ലെങ്കിൽ വെള്ളിക്കുള്ളിൽ തന്നെ മാക്സിമം പേ ഔട്ട് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരും. വെള്ളിയാഴ്ചക്കുള്ളിൽ വന്നില്ലെങ്കിൽ നമ്മളത് അഡ്മിനെ തീർച്ചയായും അല്ലെങ്കിൽ അപ്ലൈൻ ലീഡേഴ്സിനെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ KYC നമ്മൾ ചെയ്യണത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി. വളരെ സിമ്പിളായിട്ട് KYC ചെയ്യാം. നമ്മൾ ലീഡേഴ്സ് അയച്ചു തരുന്ന ഒന്ന് അത് ക്രോപ്പ് ചെയ്ത് വൃത്തിയുള്ളതെന്ന് നോക്കുക എന്ന് മാത്രമേ ഉള്ളൂ. support.in zinzino.comലേക്കാണ് അയക്കേണ്ടത്. അത് ആദ്യം ഫൈനാൻസിൽ ചെക്ക് ചെയ്തിട്ടാണ് KYC അയച്ചതിന് ശേഷം പെൻഡിങ് ആണെങ്കിൽ മാത്രമേ സപ്പോർട്ടിലേക്ക് അയക്കേണ്ട കാര്യമുള്ളൂ. ID നമുക്ക് പാർട്ട്ണർ ID details ഞാൻ പറഞ്ഞു. ഓർഡർ ഫോമും അതേപോലെ തന്നെ ഓർഡർ നമ്പറും അതിന്റെ സ്ക്രീൻഷോട്ടും ബാങ്കിൽ അടച്ചതിന്റെ സ്ക്രീൻഷോട്ടും എക്സൽ ഫയലിന്റെ സ്ക്രീൻഷോട്ടും കൂടി support.in zinzino.ലേക്ക് മെയിൽ ചെയ്തുകൊണ്ട് ഈ രണ്ട് KYCയും അപ്ഡേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. നമുക്ക് നമ്മളുടെ എൻട്രി ആക്ടിവേഷന് വേണ്ടിയിട്ടും അത് നമുക്ക് കൊടുക്കാൻ സാധിക്കും. അത് പിറ്റേ ദിവസം തന്നെ നമ്മൾ കൊടുക്കേണ്ടത് ശ്രദ്ധിക്കുക. ബാക്ക് ഡേറ്റ് കൊടുക്കേണ്ട കാര്യങ്ങൾ പ്രത്യേകിച്ച് ബാക്ക് ഡേറ്റ് എന്ന് മെൻഷൻ ചെയ്യുക. KYC അടിച്ചാൽ എൻട്രി അടിച്ച അന്ന് തന്നെ പിറ്റേ ദിവസം ആവാൻ നിൽക്കണ്ട. നമുക്ക് അന്ന് തന്നെ നമ്മളുടെ ലീഡേഴ്സ് നമ്മുടെ ഒപ്പം വന്നിട്ടുള്ള ലീഡേഴ്സിനെ കൊണ്ട് അതൊക്കെ ID തുറപ്പിച്ച് അവരെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുക. അത്രയും സിമ്പിളായിട്ടുള്ളൊരു പ്രൊസീജിയറാണ് ഇത്. എല്ലാവരും മെയ് 1-ാം തീയതി മുതൽ ഓരോ ലീഡേഴ്സും നമ്മുടെ ഓരോ ലീഡേഴ്സും നമുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് മൊബൈൽ ഓപ്പൺ ചെയ്ത് നമുക്ക് അത് സിൻസിനോ ഒന്ന് അടിക്കാൻ കഴിയുന്ന എല്ലാവർക്കും ചെയ്യാവുന്ന ലളിതമായ രീതിയിലാണ് കമ്പനി നമുക്ക് ചെയ്തിട്ടുള്ളത്. അതേപോലെ നമുക്ക് നമ്മുടെ യൂസർ ഇൻഫർമേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അപ്ഡേഷൻ നമ്മളുടെ ഇമെയിൽ IDയോ നമ്മുടെ പേരൊഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ഇമെയിൽ ID, phone നമ്പറോ ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് അടുത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് അടുത്ത ഒരു കാര്യം.